Kalyan അതിരൂപതയുടെ സെന്റ് തോമസ് കത്തീഡ്രൽ അങ്കണത്തിലാണ് shekinah news ഇപ്പോൾ ആയിരിക്കുന്നത്. വെസ്റ്റ് കല്യാണിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. കാരണം ഇന്ന് ഒരു ചരിത്ര നിമിഷങ്ങൾ തന്നെയാണ് ഈ ഒരു മണ്ണിൽ നിന്ന് പിറക്കാൻ പോകുന്നത്. കല്യാൺ രൂപത അതിരൂപതയായി ഉയർത്തപ്പെടുന്നു. കല്യാൺ അതിരൂപതയുടെ ആദ്യ ആർച്ച് ബിഷപ്പായി mar sebastian vaniyapurackal പിതാവ് ഇന്ന് അഭിഷിക്തനാകാൻ പോവുകയാണ്. കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി അഭിനന്ദ പിതാക്കന്മാർ ഇവിടേക്ക് അല്പസമയത്തിനകം എത്തും. നമുക്ക് ഈ കത്തീഡ്രൽ അങ്കണത്തിലേക്ക് പോകാം. അവിടെ നടക്കുന്ന ഒരുക്കങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നേരിട്ട് നോക്കിക്കാണാം.
കല്യാൺ അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വലിയ സന്തോഷത്തിൻ്റെ ദിവസമാണ്. കല്യാൺ രൂപത അതിരൂപതയായി പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം ഇന്ന് അഭിവന്ദ്യ mar sebastian vaniyapurackal പിതാവിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങും അതുപോലെ തന്നെ ദിവ്യബലിയും അതുകൂടാതെ അഭിവന്ദ്യ മാർ തോമസ് ഇലവനാൽ പിതാവിൻ്റെ സെൻഡ് ഓഫ് മീറ്റിങ്ങും ഇന്ന് നടക്കുകയാണ്. അതുപോലെ ഈ അവസരത്തിൽ പ്രത്യേകമായി എല്ലാവരെയും കല്യാൺ രൂപതയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. കൃത്യം രണ്ടര മണിയോടുകൂടി അഭിവന്ദ്യ പിതാക്കന്മാർക്കുള്ള സ്വീകരണവും അതിനുശേഷം സ്ഥാനാരോഹണ ചടങ്ങുകളോടുകൂടിയുള്ള ദിവ്യബലിയും അത് കഴിഞ്ഞ് പൊതുസമ്മേളനവുമാണ് ഉണ്ടായിരിക്കുക. സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവായിരിക്കും ഇന്നത്തെ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുക. അതുപോലെ ഇന്നത്തെ തിരുവചന സന്ദേശം നൽകുന്നത് ബോംബെ അതിരൂപതയുടെ മുൻ ആർച്ച് ബിഷപ്പും ആയിരുന്ന കാർഡിനാൽ ഓസ്വാൾഡ് ഗ്രേഷ്യസും ആയിരിക്കും. സഹകാർമ്മികരായിട്ട് അഭിവന്ദ്യ പിതാക്കന്മാർ ഓടൊപ്പം തന്നെ ഈ കേരളത്തിന് അകത്തും പുറത്തു നിന്നുമുള്ള ഒരുപാട് മുപ്പത്തഞ്ചോടത്തോളം അഭിവന്ദ്യ പിതാക്കന്മാരും ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കുചേരുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഏകദേശം ഇരുന്നൂറോളം വരുന്ന വൈദികരും അതിനേക്കാൾ ഏറെയായി സമർപ്പിതരും ഈ തിരുക്കർമ്മങ്ങൾക്കായിട്ട് ഇന്ന് മഹാരാഷ്ട്രയുടെ പല ഭാഗങ്ങളിൽ നിന്നുമായും അതുപോലെ പുറത്തു നിന്നുമൊക്കെയായിട്ട് വന്നു ചേരുന്നുണ്ട്.
കല്യാൺ അതിരൂപതയുടെ പ്രഖ്യാപനവും പുതിയ ആർച്ച് ബിഷപ്പ് mar sebastian വാണിയപ്പുരയ്ക്കലിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് ഒത്തിരി ഒരുക്കങ്ങൾ ഇവിടെ കല്യാണിൽ നടക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഉള്ള സെയിൻറ്റ് തോമസ് കത്തീഡ്രലിൽ നിന്ന് നമ്മൾ ചേരുമ്പോൾ നമ്മുടെ ഒപ്പം കല്യാൺ അതിരൂപതയുടെ കൊയർ മാസ്റ്റർ ഫാദർ ബിജു നമ്മുടെ കൂടെ ചേരുകയാണ്. അപ്പം ഗായക സംഘം കുറേ നാളുകളായുള്ള ഒരുക്കത്തിൻ്റെ തയ്യാറെടുപ്പുകളുടെ റിസൾട്ടാണ് ഇന്ന് അവരായിരിക്കുന്നത്. അപ്പം ഈ ഒരു ഒരുക്കത്തെക്കുറിച്ചും ഇന്നത്തെ തിരുക്കർമ്മങ്ങളെക്കുറിച്ചുമൊക്കെ ഗായക സംഘം എങ്ങനെയാണ് ഒരുങ്ങുന്നതെന്ന് നമുക്ക് അച്ഛനിലൂടെ കേൾക്കാം.
ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ദിവസം ഇവിടെ ആയിരിക്കാനായിട്ട്. ദൈവത്തിൻ്റെ വലിയൊരു പരിപാലനയിലായി നമ്മളായിരിക്കുക. പ്രത്യേകിച്ച് കല്യാൺ രൂപ സംബന്ധിച്ച് ഇത് ചരിത്ര നിമിഷം തന്നെയാണ്. പ്രത്യേകിച്ച് കല്യാൺ രൂപത ഒരു അതിരൂപതയായിട്ട് മാറുകയും പിതാവ് ആർച്ച് ബിഷപ്പായിട്ട് മാറ്റപ്പെടുകയും ചെയ്ത സന്തോഷകരമായ ഈ ദിനത്തിൽ എല്ലാ ഈ കല്യാൺ രൂപത എല്ലാവർക്കും ദൈവത്തിൽ ചേർന്നുകൊണ്ട് എല്ലാ വൈദികരും സന്യസ്തരും സന്തോഷിക്കുന്നു. ഈ ഒരു കാര്യത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് ശുശ്രൂഷയിൽ പങ്കെടുക്കാനായിട്ട് എല്ലാ വൈദികരും സിസ്റ്റേഴ്സും ഇതിനുവേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങി ഓരോ ദിവസങ്ങളിൽ ഇതിനുവേണ്ടി പ്രാക്ടീസിന് വരികയും ഏറ്റവും മനോഹരമായ രീതിയിൽ പ്രാർത്ഥനാപൂർവ്വമായിരിക്കുകയും ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ വലിയൊരു അഭിഷേകവും അനുഗ്രഹവും പരിശുദ്ധ നമ്മുടെ പ്രാർത്ഥനയും പ്രത്യേകിച്ച് ശുശ്രൂഷയിലും പ്രത്യേകമായിട്ട് ഇന്ന് നടക്കുന്ന എല്ലാ തീർക്കത്തുണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
നിങ്ങളുടെ തയ്യാറെടുപ്പുകൾ എങ്ങനെയാണ്? എത്രത്തോളം ആളുകളുടെ ഒരു ശുശ്രൂഷയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്?
പ്രത്യേകിച്ച് ഇന്ന ദിവസമായിരിക്കുക കല്യാൺ രൂപതയിൽ ഞങ്ങൾ നൂറോളം വൈദികരുണ്ട്, പത്തിരുന്നൂറ്റമ്പത് സിസ്റ്റേഴ്സുണ്ട്. അതിൽ നിന്നും സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ഏറ്റവും നന്നായിട്ട് പാടുന്നവരെ നമ്മൾ തിരഞ്ഞെടുത്തുകൊണ്ട് എല്ലാ ആഴ്ചകളിലും ഇവിടെ പ്രാക്ടീസ് വയ്ക്കുകയാണ്. കത്തീഡ്രൽ പള്ളിയിൽ ആർക്കിൽ ഒരു ദിവസം രണ്ട് മൂന്ന് മണിക്കൂർ വീതം നമ്മൾ അതിനു വേണ്ടി ഒരുങ്ങി പ്രാർത്ഥിച്ചൊരുങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ക്രമത്തിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രത്യേകമായിട്ട് ആ ഒരു നല്ലൊരു പ്രാർത്ഥനയോടുകൂടി ആയിരുന്നു കൊണ്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും അതിനുവേണ്ടി എല്ലാവരും ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടി പരിശ്രമിക്കുകയും പ്രത്യേകിച്ച് ഒരു ആത്മീയമായ ഒരു ആഘോഷമാണ്, അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥനാപൂർവ്വം ഒരുങ്ങുകയും ചെയ്യുന്നു.